മുത്തുനബി ജനിച്ചത് ഏത് മാസാണെന്നുള്ളത് ഔദ്യോഗികമായി പ്രമാണബദ്ധമായി സ്ഥിരീകരണങ്ങളൊന്നുമില്ല. എന്നിട്ട് പോലും ഷിയാക്കളെ തലയിൽ വെച്ച് കൊടുത്ത ഒരു ആശയത്തെ പേറി ഈ ദിവസങ്ങൾ ലൈറ്റ് അറേഞ്ച്മെന്റുകളും മാല ബൾബുകളും തോരണങ്ങളും ഭക്ഷണങ്ങളിലൂടെയുള്ള ഒരുപാട് ധൂർത്തുകൾ നടക്കുന്ന ദിവസം എൻ്റെ മുത്തിൻ്റെ ജീവിതം പട്ടിണിയുടേതായിരുന്നു. എൻ്റെ പ്രവാചകൻ്റെ വീട്ടിലെ വിളക്ക് കത്തിക്കാൻ എണ്ണയുണ്ടായിരുന്നില്ല. ഇനി അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു വിഷയത്തിലേക്ക് കടന്നു വരണേ. ഇത് കേവലം ഇവിടെ ചങ്ങരംകുളത്തെ തഖ്വ പള്ളിയുടെ മിമ്പറിൽ ഒരുപക്ഷെ ഇവിടെയുള്ള നബിദിനത്തോട് എതിർക്കുന്ന ആളുകളുടെ ഒരു ഖുത്ബയായി മാത്രം നമ്മളതിനെ വിലയിരുത്തപ്പെടേണ്ടതില്ല.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇതിൽ വീഡിയോ ഇല്ല, വോയിസ് ആണുള്ളത്. ചങ്ങരംകുളത്തുള്ള തഖ്വ മസ്ജിദ് എന്ന സലഫി മസ്ജിദിൽ നടന്നൊരു ഖുതുബയാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാട് എന്നാണ് നമ്മുടെ തമ്പനയിൽ. അത് സംബന്ധമായിട്ട് തന്നെയാണ് ഈ ഖുതുബയിൽ പറയുന്നത്. നമ്മൾ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, റബീഉൽ അവ്വൽ മാസം തുടങ്ങിക്കഴിഞ്ഞാൽ സമസ്ത പള്ളിയിലെ ഖുതുബ ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാട്, വഫാത്ത്, അത് സംബന്ധമായിട്ടാണ് ഫാത്തിമ ബീവി കരഞ്ഞത്, അതുപോലെ തന്നെ സ്വഹാബാക്കൾ എല്ലാം വിഷമത്തിലായ സാഹചര്യം, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി പോയ അത് ഇതേപോലൊരു മാസത്തിലാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ കണ്ണീർ വാർക്കാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ അറബിയിൽ ഇങ്ങനെ പാടും, പാവങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്താണ് അവിടെ പറയുന്നത് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് അനസ് മൗലവിയുടെ വീഡിയോ നമ്മൾ ഒരു ഖുതുബ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാട് സംബന്ധമായിക്കൊണ്ട് ആ ഒരു വിഷയം ആസ്പദമാക്കിക്കൊണ്ട് നടന്നൊരു ഖുതുബ. അപ്പോൾ ഒരു കാര്യം മനസ്സിലായത്, റബീഉൽ അവ്വൽ തുടങ്ങിക്കഴിഞ്ഞാൽ റബീഉൽ അവ്വലിൽ എല്ലാ പള്ളികളിലും, അത് വഹാബി ആവട്ടെ, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, അതുമല്ലെങ്കിൽ മുജാഹിദുകളാവട്ടെ, വിസ്ഡം ആവട്ടെ, കെ എൻ എം ആവട്ടെ, സമസ്തക്കാരാവട്ടെ, സുന്നി എന്ന് അവകാശപ്പെടുന്ന ഇ കെ ആവട്ടെ, എ പി ആവട്ടെ, അല്ലെങ്കിൽ ഏത് തന്നെ ആ വിഭാഗമാവട്ടെ, അവരുടെ പള്ളികളിലെല്ലാം പറയപ്പെടുന്നത് ഖുതുബ മിമ്പറിൽ കയറിയിട്ട് ഖത്തീബ് പറയുന്നത് പ്രവാചകന്റെ വേർപാടിനെ കുറിച്ചാണ്. എന്നിട്ട് സമസ്ത വിഭാഗങ്ങളൊക്കെ എന്താ ചെയ്യണത്, മിമ്പറിൽ നിന്നിട്ട് വളരെ വിഷമത്തോടെ വാക്കർബാഹ അബാ എന്നൊക്കെ പറയും. എന്നിട്ടോ എന്നിട്ട് താഴെ ഇറങ്ങിയിട്ട് നബിദിനത്തിന് എത്രണ്ണത്തിനാണ് നമ്മൾ ബിസ്മി അല്ലേണ്ടത്, ആ ഈ എത്ര ചെമ്പാണ് നമ്മൾ വെച്ചുണ്ടാക്കേണ്ടത്, എത്ര ഐറ്റം മുട്ടായികളാണ് ഇവിടെ വരിക, അതെങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്, ഇന്ന ചന്തിൽ ആരാണ് വെള്ളം കാച്ചേണ്ടത്, ഇന്ന ചന്തിൽ ആരാണ് വെള്ളം കലക്കേണ്ടത്, മറ്റേ ആ സ്ട്രീറ്റ് ഉണ്ടല്ലോ അവിടെ മറ്റേ ആളാണ് കേട്ടോ പായസം കൊടുക്കുക, ഇങ്ങനെയുള്ള ചർച്ചകളാണ്, ആഘോഷമാണ്. എന്നാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ആ ഒരു ദിവസം, ആ ഒരു സമയം, ഇവർ ആ ളുഹാ സമയം വന്ന് കഴിഞ്ഞപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം shafi swabahi പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ആ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കുക, എന്നിട്ട് ആഘോഷിക്കാൻ ഇറങ്ങുക എന്നാണ് പറയാനുള്ളത്. ഇതിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാത്രമാണ് കാണിക്കുവാനുള്ളത്, വീഡിയോ അല്ല. പള്ളിയുടെ അകത്ത് നടന്നൊരു ഖുതുബയുടെ ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ, മുഴുവൻ ഖുതുബ എടുത്തിട്ടില്ല. വലിയൊരു ഖുതുബയാണ്, ചെറിയൊരു ഭാഗമാണ്. കേട്ടു നോക്കുക, മനസ്സിലാക്കുക, സത്യം സത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് പിന്നീട് തിരിഞ്ഞു നടക്കുന്നവർക്ക് അള്ളാന്റെ അദാബിനെ ഭയമില്ല എന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് അത് ആഘോഷിക്കുന്ന ആളുകൾ അവർ നന്ദിയില്ലാത്തവരാണ് എന്ന് പറയേണ്ടി വരും. അത് പറയാതിരിക്കുവാൻ വേണ്ടി സത്യം മനസ്സിലാക്കുകയും സത്യം ആ മനസ്സിലാക്കിയ സത്യം അനുസരിച്ച് ജീവിക്കുകയും ചെയ്യാൻ ശ്രമിക്കുക. ഷാഫി സബാഹിയുടെ ഖുതുബയിലേക്ക്.
അറബി ഖുത്ബ നടത്തുന്ന മിമ്പറുകളിലും ജനങ്ങളോട് പറയുന്നത് ജനങ്ങളെ കരയേണ്ട മാസമാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഖുത്ബ തുടങ്ങുന്നത്. ആ ഖുത്ബ അവതരി അവതരിപ്പിച്ചിട്ട് ഖത്തീബ് ചോദിക്കുന്ന ജന്മദിനത്തിന്റെ വാക്കുകളല്ല, നബിദിനാഘോഷത്തിന്റെ വാക്കുകളല്ല. വഅയ്യു തുർഫിൻ അലൈഹിമാ ദമഅ, ഏത് കണ്ണാടോ ഇത് കേട്ടിട്ട് കരയാത്തത്. വഅയ്യു നഹീബിൻ അലൈഹി മർതഫഅ, ഏത് കുന്നത കൊലജാതനാണ് തലയുയർത്താൻ കഴിയാതെ ഖത്തീബ് പോലും ഇന്ന് അറബി ഖുത്ബയിൽ ചോദിക്കുന്നൊരു ദിവസമാണ്. പ്രിയമുള്ളവരെ, ആ റബീഉൽ അവ്വൽ എന്ന് പറയപ്പെടുന്ന അറബി ഖുത്ബയിൽ പരാമർശിക്കുന്നത് പ്രകാരം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ പ്രഭാതം, പുലരാൻ മടിച്ചുപോയ മദീനയുടെ പ്രഭാതമില്ലയോ? ദുഃഖസാന്ദ്രമാണ് മദീന. മദീന തളർന്നുറങ്ങുന്ന നിമിഷമാണ്. ലോകത്തിന്റെ പ്രവാചകൻ പള്ളിയിലേക്കില്ല. ഒരു ളുഹർ നമസ്കാരം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം, മഗ്‌രിബ് കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം ഒരു ളുഹറിന് മാത്രം വന്ന് അവസാനമായി ഇരുന്ന് നമസ്കരിച്ച സഹാബത്തിന് നിർദ്ദേശം കൊടുത്ത പ്രവാചകൻ പിന്നീട് രോഗവശയിൽ പ്രവാചകന്റെ വീട്ടിലാണ്. സൂറത്തുകൾ ഓതി, കൈകളിലൂതി, ശരീരം തടവി, വേദനയുടെ കാഠിന്യങ്ങളെ കടിച്ചമർത്തി ആ കൈകളെ കൊണ്ട് പോലും സ്വന്തമായി ചെയ്യാൻ കഴിയാതെ ആയിഷ റളിയല്ലാഹു അൻഹ ആ സൂറത്തുകൾ ഓതി റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് ആ പ്രവാചകന്റെ കൈകൊണ്ട് ശരീരം ഇങ്ങനെ തടവിക്കൊടുത്ത് ആ ദിവസങ്ങളെ കഴിച്ചുകൂട്ടി റബീഉൽ അവ്വൽ എന്ന് പറയപ്പെടുന്നു, പന്ത്രണ്ടെന്ന് പറയപ്പെടുന്നു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചരിത്രത്തിൽ അവിടെയും കാണാം. പക്ഷെ അന്നിന്റെ പ്രഭാതം, അന്ന് സ്വഹാബത്തൊക്കെ സങ്കടത്തിലാണ്. പലപ്പോഴും മസ്ജിദുൻ നബവിയുമായി ചുറ്റിപ്പറ്റിയാണ് സ്വഹാബത്ത് നിൽക്കുന്നത്. അവരാരും യാത്ര പോകാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അന്നിന്റെ സുബഹിന്റെ നേരത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കീഴിൽ സഹാബത്ത് ഒന്നിന് പിറകെ ഒന്നായി അണിയണിയായി സഫ് കെട്ടുമ്പോ കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. അങ്ങനെ സഹാബത്ത് കണ്ടിട്ടില്ല. ആ പ്രവാചകൻ എഴുന്നേറ്റിരുന്ന് വീടിന്റെ കർട്ടൻ ഇങ്ങനെ മാറ്റി സഹാബത്തിലേക്ക് നോക്കി വതബസ്സമ വലഹിക, പ്രവാചകനൊന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. നല്ലൊരു പുഞ്ചിരിയോടെ പ്രവാചകൻ അവരിലേക്ക് നോക്കുമ്പോ സഹാബത്ത് മനസ്സിലാക്കണത് എന്താണ്? റസൂലുള്ളാഹിന്റെ രോഗത്തിന് ശമനമുണ്ട്. റസൂലുള്ളാഹി സ്വന്തമായി എഴുന്നേറ്റിരുന്നല്ലോ, പ്രവാചകൻ ഞങ്ങളെ നോക്കുന്നുണ്ടല്ലോ, അള്ളാന്റെ ഹബീബിന്റെ രോഗത്തിന്റെ ശമനമുണ്ടെന്നാണ് അവര് മുഴുവനും മനസ്സിലാക്കുന്നത്. സഹാബത്തിന്റെ ശ്രദ്ധ പ്രവാചകനിലേക്ക് ഇങ്ങനെ തിരിയുമ്പോ അതിനെ വിശദീകരിച്ച് വന്ന പല ഗ്രന്ഥങ്ങളിലും അയ്യാമു അഖീറത്ത് മിൻ ഹയാത്തി റസൂലില്ലാ എന്ന് പറയുന്ന കിതാബിലൊക്കെ പറഞ്ഞത് കഅന്നഹു വറഖത മുസ്ഹഫ്, ഒരു മുസ്ഹഫിന്റെ പേജ് പോലെ പ്രശോഭിതമാണ് റസൂലുള്ളാഹിന്റെ മുഖമെന്നുള്ളതാണ്. അങ്ങനെ ആ പ്രവാചകൻ സഹാബത്തിന്റെ ശ്രദ്ധ മാറണ്ടെന്ന് കരുതി കർട്ടൻ മാറ്റി പ്രവാചകൻ അവിടെ തന്നെ കിടക്കുകയാണ്. അന്നിന്റെ സുബഹി നമസ്കാരം കഴിഞ്ഞ് ആ മസ്ജിദുൻ നബിയുമായി ചുറ്റിപ്പറ്റി നിന്നിരുന്ന സഹാബ മദീനയുടെ പല ഭാഗങ്ങളിലേക്കും അവർ ജോലിക്ക് പോയി. അവരാരും അവിടെയില്ല. എല്ലാവരും ജോലിക്ക് ദൂര സ്ഥലങ്ങളിലൂടെ യാത്ര പോയിരിക്കുകയാണ്. ആ സമയത്താണ് നിന്റെ ളുഹാ സമയം ഇങ്ങനെ കടന്നു വരുമ്പോ റസൂലുള്ളാഹിന്റെ റൂഹ് പിടിക്കാൻ മലക്കുൽ മൗത്ത് കടന്നു വരുന്ന രംഗമാണ്. പ്രവാചകന്റെ വീട്ടിലെ സ്ത്രീകളല്ലാതെ ബാക്കിയില്ല. ആ സമയത്താണ് മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാനായി കടന്നു വരുന്നത്. റൂഹ് പിടിക്കാനായി ഒരുങ്ങുന്ന സന്ദർഭങ്ങളിലാണ് അളിയനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാ, അന്ന് മുതൽ കുറച്ച് ദിവസമായി പ്രവാചകൻ എൻ്റെ വീട്ടിലാണെങ്കിലും ഊഴപ്രകാരം എന്നോട് താമസിക്കേണ്ട ദിവസമാണ് ലോകത്തിന്റെ പ്രവാചകൻ വിട പറയുന്നത്. എൻ്റെ മടിത്തട്ടിലാണ്, എൻ്റെ മാറോട് ചേർന്നിട്ടാണ് പ്രവാചകൻ കിടന്നിരുന്നത്. അളിയനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പോക്കറ്റിലിരിക്കുന്ന അറാക്കിലേക്ക് ലോകത്തിന്റെ പ്രവാചകൻ കൈകൊണ്ടിങ്ങനെ ആംഗ്യം കാണിക്കുമ്പോ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ അറാക്കെടുത്ത് വായിൽ വെച്ച് ചവച്ച് പദം വരുത്തി റസൂലുള്ളാഹിന്റെ പല്ല് തേച്ച് കൊടുക്കുമ്പോ അവിടുന്ന് പറഞ്ഞില്ലേ, റസൂലുള്ളാഹിന്റെ ഉമിനീരുമായി അവസാനമായി ചേർന്നത് എന്റെ ഉമിനീരാണെന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ. ദന്തശുദ്ധീകരണത്തിന്റെ പ്രാധാന്യം അവിടെ വരെ പ്രവാചകന്റെ പല്ലിങ്ങനെ തേച്ചു കൊടുക്കുന്നുണ്ട്. പ്രഭാ പ്രിയമുള്ളവരെ, ആ റസൂലുള്ളാഹിന്റെ റൂഹ് പിടിക്കാൻ ഇങ്ങനെ ഒരുങ്ങാണ്. കഠിനമായ വേദന ലോകത്തിന്റെ പ്രവാചകൻ കടിച്ചമർത്തുന്നുണ്ട്. ആ സമയത്ത് പോലും നിങ്ങൾ നോക്ക്, പ്രവാചകൻ വിളിച്ചത് ആരെയാണെന്നറിയോ നിങ്ങൾക്ക്? കഠിനമായ വേദന കടിച്ചമർത്തുമ്പോ എന്റെ ഉമ്മത്തിന് ഇതുപോലെ വേദനിക്കുമോ എന്ന് തഖ്വ പള്ളിയുടെ ഉള്ളിലിരിക്കുന്നവരെ, ഇതുപോലൊരു നേതാവ് ലോകത്തിന്റെ മുന്നിലുണ്ടോ? സ്വന്തം വേദന കടിച്ചമർത്തുമ്പോഴും എന്റെ ഉമ്മത്തിന് വേദനിക്കുമോ എന്ന് ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാന്റെ റസൂലിന് അത്യാഗ്രഹമുള്ളത് നമ്മളോടാ, നമ്മളോടാണ്, ഈ ഉമ്മത്തിനോടാ പ്രവാചകൻ അത്യാഗ്രഹമുള്ളത്. പ്രവാചകന്റെ ചുണ്ടുകൾ ഇങ്ങനെ ചലിക്കുമ്പോ അവസാനമായി ഞങ്ങളോട് വസിയത്ത് നൽകാനാണോ? ആയിഷ, ഫാത്തിമ, ഹസനെ, ഹുസൈനെ ആരെയും വിളിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് വിളിച്ച വാക്ക് ഉമ്മത്തി, ഉമ്മത്തി, അസ്വല, അസ്വല, എന്റെ സമുദായങ്ങളെ നിസ്കാരത്തിന്റെ കാര്യമൊന്ന് ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ. വത്തഖുല്ലാഹ ഫീമാ മലക്കത് ഐമാനുക്കും, നിങ്ങളുടെ വലം കൈ ഉടമപ്പെടുത്തിയതും ഗൗരവത്തോടുകൂടെ നിങ്ങൾ അവരെ സൂക്ഷിക്കണേ, അള്ളാഹിനെ സൂക്ഷിക്കണേ എന്ന് വഫാത്തിന്റെ അവസാന സമയത്തും നമ്മളെ ഓർത്തുപോയ ലോകത്തിന്റെ പ്രവാചകനില്ലയോ? ഇല്ലേ പ്രിയമുള്ളവരെ, ആ റസൂലുള്ളാഹിന്റെ വേദന എന്ന് പറയുന്നത് മരണത്തിന്റെ റൂഹ് ഇങ്ങനെ പിടിക്കപ്പെടുമ്പോ കൈകാലുകൾ ഇങ്ങനെ നീട്ടുകയും മടക്കുകയും ചെയ്യുന്നുണ്ട് ലോകത്തിന്റെ പ്രവാചകൻ. രണ്ട് ഗ്രന്ഥങ്ങളുടെ റഫറൻസിലാണ് ഈ ഖുതുബ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഒന്ന് അർ-റഹീഖുൽ മഖ്തൂം എന്ന് പറയുന്ന ഒരു കിതാബാണ്. ഒന്ന് അയ്യാമു അഖീറത്തു മിൻ ഹയാത്ത് റസൂലില്ലാ എന്ന് പറയുന്ന മറ്റൊരു ഗ്രന്ഥമാണ്. പ്രിയമുള്ളവരെ, വേദനയുടെ കാഠിന്യങ്ങൾ കൈകാലുകൾ നീട്ടുകയും മടക്കുകയും ചെയ്യുമ്പോ അവിടുന്ന് അവിടുന്ന് പ്രവാചകന്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ സഹിക്കാൻ കഴിയണില്ല. പ്രവാചകന്റെ നെറ്റിത്തടം വല്ലാതെ വിയർക്കുന്നുണ്ട്.
തലഭാഗത്ത് വെച്ച വെള്ളത്തിന്റെ പാത്രത്തിലൂടെ കൈമുക്കിയിട്ട് റസൂലുള്ളാഹിന്റെ മുഖം ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, വാ കർബാ അബാ, എന്റെ വാപ്പാക്കെന്തൊരു വേദനയാണ്, എന്റെ വാപ്പാക്കെന്തൊരു പ്രയാസമാണ്. അള്ളാന്റെ മുത്ത് റസൂല് പറയുന്നുണ്ട്, കരയല്ലേ മോളെ ഫാത്തിമ, കരയല്ലേ മോളെ ഫാത്തിമ, ഇന്നത്തെ കഴിഞ്ഞാലെ വാപ്പാക്ക് വേദനയില്ല മോളെ, ഇന്നത്തെ കഴിഞ്ഞ ഇനി ബാപ്പാക്ക് വേദനയില്ല മോളെ, അതുകൊണ്ട് കരയല്ലേ എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട്. അത്രമേൽ വേദനയാ. മുത്തുനബി ആ സമയത്ത് പോലും ദുആ ചെയ്തത്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദ വലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. അല്ലാഹുവേ, എന്റെ ഖബറിനെ ആഘോഷമാക്കല്ലേ അല്ലാ. ആനവാദ്യമേള ആഘോഷങ്ങൾ, കരിമരുന്ന് പ്രയോഗങ്ങള് അള്ളാന്റെ ഹബീബിന്റെ ഖബറിലില്ല, ഉറൂസുകളില്ല. മുത്തുനബിയുടെ പ്രാർത്ഥനയാണ്, എന്റെ ഖബറിനെ ആഘോഷമാക്കല്ലേ, ആരാധിക്കപ്പെടുന്ന വിഗ്രഹമായി എന്റെ ഖബറിനെ മാറ്റല്ലേ. വലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്. പ്രൊട്ടക്ട് ചെയ്തില്ലേ അല്ലാഹ്, പ്രൊട്ടക്ട് ചെയ്തില്ലേ അല്ലാഹ്. പ്രിയമുള്ളവരെ, ആ വേദനയുടെ കാഠിന്യങ്ങളാണ്. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ വേദനിക്കുന്നോ നബിയേ? അള്ളാന്റെ മുത്തറസൂല് പറയുന്നുണ്ട്, ആയിഷ, ഞാൻ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, അലമുത്വാമുല്ലദീ അകൽതു ഫീ ഖൈബറ, പണ്ട് ഖൈബറിന്റെ മണ്ണില് ജൂതസ്ത്രീ തന്ന വിഷത്തിന്റെ ഭക്ഷണമില്ലയോ, അതിന്റെ വേദന പോലും ഇപ്പൊ ഞാൻ അറിയുന്നുണ്ട് ആയിഷ. അന്ന് ജൂതസ്ത്രീ തന്ന വിഷത്തിന്റെ ഭക്ഷണത്തിന്റെ വേദന, കൂടെയുണ്ടായിരുന്ന ബിശ്ർ എന്ന് പറയുന്ന സഹാബി ആ ഭക്ഷണമുള്ളിലേക്ക് തന്നതും തൽക്ഷണം മരിച്ചിട്ടുള്ള കടുപ്പമേറിയ വിഷമാണ് റസൂലുള്ളാന്റെ വായിലേ വന്നിട്ടുള്ളൂ, തുപ്പിക്കളഞ്ഞതാണ്. പക്ഷെ അതിന്റെ വേദന ഇപ്പൊ ഞാൻ അറിയുന്നുണ്ട് ആയിഷ. മുത്തുനബി പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി ലസക്കറാ. മരണത്തിന് അസഹനീയമായ വേദനയുണ്ട് ആയിഷ, മരണത്തിന് സഹിക്കാൻ കഴിയാത്ത വേദനയുണ്ട് ആയിഷ. ഇതുകൂടെ പറഞ്ഞ് പ്രവാചകന്റെ കൈകള് മുകളിലേക്ക് ഉയരുകയാണ്. ഇലർ റഫീഖിൽ അഅ്ലാ. മുത്തുനബി പറയുന്നുണ്ട് ഉന്നതനായ രക്ഷിതാവിലേക്കോ, ഇലർ റഫീഖിൽ അഅ്ലാ, ഇലർ റഫീഖിൽ അഅ്ലാ. റസൂലുള്ളാഹിന്റെ കൈകൾ താഴോട്ട് വീഴുകയാണ്. വിട പറഞ്ഞു പോയി ലോകത്തിന്റെ പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാ. ആകാശലോകമായുള്ള ബന്ധം മുറിയുകയാണ്, വഹീന്റെ നാദം നിലക്കുകയാണ്. അള്ളാന്റെ മുത്തുനബിയുടെ വേർപാടാണ്. പ്രിയമുള്ളവരെ, പ്രവാചക ജീവിതത്തിലെ ഏറ്റവും വലിയ നൊമ്പരം അനുഭവിച്ചത് പറയപ്പെടുന്നുണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്ന്. അന്നിന്റെ ളുഹാ സമയമാണ് ചാടിക്കളിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അന്നിന്റെ ളുഹാ സമയമാണ് പായസം കൊണ്ട് ആഹ്ലാദിക്കുന്നത് എങ്കിൽ, ആ ളുഹാ സമയമാണ് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നതെങ്കിൽ, ഇതാഘോഷിക്കുന്ന ആളുകൾ ഇന്നിന്റെ ഖുത്ബ കേട്ട്, അറബി ഖുത്ബ കേട്ട് ഇറങ്ങുമ്പോ ഖത്തീബ് പറഞ്ഞു കൊടുത്തതും അവരുടെ മസ്തിഷ്കങ്ങളിലൂടെ കയറിയിട്ടില്ല. വഅയ്യു തുർഫിൻ അലൈഹിമാ ദമഅ. ഏത് കണ്ണാ ഇത് കേട്ടിട്ട് കരയാത്തത്? ഏത് കണ്ണാ? ആർക്കത് താങ്ങാൻ പറ്റും? കഴിഞ്ഞ ഖുത്ബയിലെ നെഞ്ചു പറിച്ചിട്ടില്ലേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ അല്ലേ? നബീനെ സ്നേഹിക്കൊണ്ടതുകൊണ്ടാ അത്രമേൽ നൊമ്പരങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കാനുണ്ട് അന്നിന്റെ സ്വഹാബത്തിന്റെ അവസ്ഥ എന്താ ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്ഥലത്തില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മറ്റൊരു സഹാബിയുടെ കൂടെ ഓടി വരുന്നുണ്ട്. നാട്ടിൽ പരക്കുന്നത് റസൂലുള്ളാഹി വഫാത്തായി എന്ന്. പ്രവാചകന്റെ ജനാസക്കരികിൽ വന്ന് സലാം പറയുമ്പോ കൂടെയുണ്ടായിരുന്നവര് പറയുന്നത് ഉമറെ റസൂൽ വഫാത്തായി എന്നാണ്. മുത്തുനബിയോട് ഏറ്റവും വലിയ മഹബത്തുള്ള ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ റസൂല് വഫാത്തായിട്ടില്ല, കണ്ടില്ല എന്നെ നബി ഉറങ്ങിക്കിടക്കാണ്, മൂസാ നബി തൗറാത്ത് വാങ്ങാൻ പോയ പോലെ പോയതാണ്, എന്റെ റസൂല് വഫാത്തായിട്ടില്ല. പ്രിയമുള്ളവരെ, താങ്ങാൻ പറ്റണില്ല. ഒരു കാലഘട്ടത്തിൽ റസൂലുള്ളാഹിനെ കൊല്ലുന്ന പറഞ്ഞ് വാളൂരി വന്ന ആളാ. ഖുർആൻ വരുത്തിയ മാറ്റാണ്. അല്ല ഉമർ റസൂൽ വഫാത്തായി എന്ന് പറയുമ്പോ ഉറയിൽ നിന്ന് ഊരി പിടിച്ച വാളുമായി എന്റെ റസൂൽ വഫാത്തായി എന്ന് പറയുന്നവന്റെ തല ഞാൻ വെച്ചേക്കില്ല എന്ന് പറഞ്ഞിട്ട് വാളൂരി നിൽക്കാൻ. നിങ്ങൾ നോക്ക്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓടി വരുന്നുണ്ട്, കുതിരപ്പുറത്ത് അദ്ദേഹം കടന്നു വരണേ. അവിടെ നോടി പ്രവാചകന്റെ ജനാസക്കരികിൽ വന്ന് ബിഅബീ വഅൻത ഉമ്മി യാ നബിയല്ലാഹ്, അറബികളുടെ അങ്ങേയറ്റത്തെ സ്നേഹത്തിന്റെ പ്രകടനമാണ് ആ വാക്ക്. കണ്ണീര് തുടക്കുമ്പോ ഉമർ ഇങ്ങനെ ഊരിപ്പിടിച്ച വാളുമായി നിൽക്കാൻ നേരെ മിമ്പറിലേക്ക് ഓടിക്കയറി ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, വമൻ കാന യഅബുദു മുഹമ്മദ ഫഇന്ന മുഹമ്മദുൻ ഖദ് മാത്. നെഞ്ചിൽ കൊത്തിവെക്കേണ്ട വാക്ക്. ആരെങ്കിലും മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആ മുഹമ്മദ് നബി വഫാത്തായിട്ടുണ്ട്, ആ റസൂൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ആരാധനക്കർഹനല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ കാന യഅബുദുല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൽ ലാ യമൂത്, അല്ലാഹു മരിക്കാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അല്ലാഹു മരിക്കില്ല, അവനെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ഖുർആനിലെ രണ്ടായത്തുകൾ ഓതി, ഇന്നക മയ്യിത്തുൻ വ ഇന്നഹും മയ്യിത്തൂൻ വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ എന്ന് വരുന്ന രണ്ട് ഖുർആനിന്റെ ആയത്തുകളെ കൊണ്ട് സമർത്ഥിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ലോകത്തിന്റെ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഒരു പിടിച്ച വാളുമായി ദേഷ്യത്തോടെ നിൽക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു വിതുമ്പി വിതുമ്പി താഴെയിരിക്കുമ്പോ, ഉമർ റളിയല്ലാഹു അൻഹു തളർന്നിരുന്ന് സങ്കടപ്പെടുമ്പോ സ്വഹാബത്ത് കരഞ്ഞ ദിവസമാണ്. മദീന ഇതുപോലെ തളർന്നിട്ടില്ല, മദീന ഇതുപോലെ തളർന്നിട്ടില്ല. മുത്തുനബിയുടെ ഖബർ മറമാടിയിട്ട് തിരിച്ചു വരുമ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ല, അനസേ, പുണ്യഭൂമേനിയിലൂടെ മണ്ണിടാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ അനസേ? അള്ളാന്റെ ഹബീബിന്റെ ദേഹത്ത് മണ്ണിടാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ അനസേ? ഞങ്ങളുടെ കൈകളെ വറക്കുകയായിരുന്നു, ഞങ്ങളുടെ ഹൃദയം പടക്കുകയായിരുന്നു. അള്ളാന്റെ ഹബീബിന്റെ ശരീരത്തെ മണ്ണിൽ വെക്കാനോ അവിടുത്തെ പുണ്യഭൂമേനിയിൽ മണ്ണിടാനോ? ആ ദിവസമാണ് പ്രിയമുള്ളവരെ സ്വഹാബത്ത് സങ്കടപ്പെട്ട ദിവസമാണ് ആഘോഷിക്കുന്നത്. ഈ റബീഉൽ അവ്വലിന്റെ പ്രവാചകന്റെ ജന്മദിനമെന്ന വഴികളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളോട് പ്രിയമുള്ളവരെ, ഈ ആചാരം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് അള്ളാന്റെ ഹബീബല്ല, പ്രവാചകന്റെ സഹാബത്തല്ല, പ്രവാചകനെ സ്നേഹിച്ചവരല്ല. ലോകത്തിന് ഇൽമ സമ്മാനിച്ച നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പോലും ഒരു വാക്ക് പോലും അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞില്ലേ. പിന്നെ ആര് പഠിപ്പിച്ചു ലോകത്തോട്? ആര് പഠിപ്പിച്ചു ലോകത്തോട്? അവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മഹാനായ തഖിയുദ്ദീൻ മഖരീസി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായുടെ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ജന്മദിനങ്ങൾ കൊണ്ടാടിയ ഷിയാക്കളാണ് ലോകത്തത് പഠിപ്പിച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഹിജറ മുന്നൂറാം വർഷത്തില് ഹിജറ മുന്നൂറാം വർഷത്തില് ഷിയായിസം കൊടികുത്തിവാണ ഫാത്തിമിയ ഖിലാഫത്തിന്റെ കാലഘട്ടങ്ങളിൽ മുല്ല ഉമർ എന്ന് പറയുന്ന പച്ച ഷിയ വിശ്വാസിയാണ് ലോകത്ത് ആദ്യമായി പ്രവാചകന്റെ ജന്മദിനം കൊണ്ടുവരണേ. മുല്ല ഉമർ എന്ന പച്ച ഷിയ വിശ്വാസി. പിന്നീട് അവിടെയുണ്ടായിരുന്ന കുറച്ചാളുകളൊക്കെ ആഘോഷിച്ചെങ്കിലും ഒരു ഗ്യാപ്പ് അതിന് വന്നു. പിന്നീട് ഹിജറ ആറാ അറുന്നൂറാം വർഷത്തിലെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ബിദായ വൻ നിഹായ അവിടെ അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്ന കാണാം. ഹിജറ അറുന്നൂറ്റി നാല് എന്ന് പറയുന്ന ഇൻഡെക്സിലൂടെ കാണാൻ സാധിക്കും. ഇർബൽ എന്ന് പറയുന്ന പ്രദേശത്ത് കൂടെ കടന്നുപോയ ഹാഫിദ് ഇബ്നു ദഹിയ എന്ന് പറയുന്ന പണ്ഡിതൻ പ്രവാചകന്റെ പേരിൽ ഒരു moulid എഴുതി കൊടുത്ത് അന്ന് മുളഫർ രാജാവ് അറുന്നൂറാം കൊല്ലത്തിൽ അദ്ദേഹം ആഘോഷിച്ചേതുവരെ അറുന്നൂറ്റി മുപ്പതിൽ അക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഫ്രഞ്ചുകാരുടെ തടവറയിൽ വെച്ച് അദ്ദേഹം കൊല ചെയ്യപ്പെടുന്ന കാലഘട്ടം വരെ മുളഫർ രാജാവ് ആഘോഷിച്ചതാണ്.